KT jaleel കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആ ഒരു പ്രസ്താവന ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള വിഷയങ്ങളാണ് ഈ ഒരു സമൂഹത്തിന് ഉണ്ടാക്കിയേക്കുന്നത്. അത് പ്രത്യേകിച്ച് ഗവൺമെൻറ് അല്ലെങ്കിൽ ഇതിനെ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചു എന്ന രീതിയിലാണ് KT ജലീലിനെതിരെ ആൾക്കാരിപ്പോൾ രംഗത്ത് വന്നേക്കുന്നത്. അത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കഞ്ചാവും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് KT jaleel പറഞ്ഞ ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ഇങ്ങനെ പിടിക്കപ്പെടുന്നത്, കഞ്ചാവായിട്ട് പിടിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ മദ്രസയിൽ പഠനം നടത്തിയവരാണിങ്ങനെ കൂടുതലുമായിട്ട് പിടിക്കപ്പെടുന്നതെന്നൊരു പ്രസ്താവന എന്ത് ചെയ്തു KT jaleel പ്രഖ്യാപിച്ചിരുന്നു. ആ ഒരു കാര്യം കൊണ്ട് തന്നെ ഇത് ഭയങ്കരമായിട്ട് കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെ ഒരു പരാമർശം നടത്തുമ്പോഴത്തേന് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ആലോചിച്ച് അല്ലെങ്കിൽ കൃത്യമായിട്ട് തിരക്കിയിട്ട് മാത്രമേ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ പറയാൻ പാടുള്ളായിരുന്നു. പക്ഷേ KT jaleel അങ്ങനെയൊന്നും ചെയ്യാതെ ആ ഒരു പ്രഖ്യാപനം എന്ത് ചെയ്ത് ആ ഒരു സ്പീച്ച് അത് നടത്തിയ സമയത്ത് തന്നെ പറയുകയും ചെയ്തു. ഇത് ഭയങ്കരമായിട്ടുള്ള ന്യൂസ് മീഡിയാസൊക്കെ ഡിബേറ്റായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എങ്ങനെ തോന്നി ഇങ്ങനെ സംസാരിക്കാനുള്ളൊരു കാര്യമെന്നാണ് KT ജലീലിനെതിരെ വരുന്ന എന്ത് ചെയ്യുന്നത് ഓരോ നെഗറ്റീവ് കമൻസിലും പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രഖ്യാപനം മൂലം തന്നെ KT ജലീലിനെതിരെ കേസെടുക്കാനും കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നിട്ട് പോലും അദ്ദേഹം പറഞ്ഞതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. എന്താണ് നിങ്ങൾ ഈ ഒരു വീഡിയോസ് കാണുന്നത്, നിങ്ങളിതിനെപ്പറ്റി ചിന്തിക്കുന്നത്? KT jaleel പറഞ്ഞ റൈറ്റാണോ അതോ റോങ് ആണോ, എന്താണ് സംഭവം എന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് നിങ്ങൾ ചിന്തിക്കുന്നത് രേഖപ്പെടുത്തുക. എനിക്ക് തോന്നിയത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ ഉറപ്പിച്ചങ്ങനെ പറയാൻ പറ്റത്തൊന്നുമില്ല. അവർ മാത്രമാണ് കൂടുതൽ എന്ത് ചെയ്യുന്നത് ഇതേ കണക്ക് കഞ്ചാവായിട്ട് പിടികൂടുന്നത് എന്നുള്ളത്. ചിലപ്പോൾ അതിൽ അങ്ങനെയുള്ളവരും കാണാം. അതൊരു ചെറിയ മൈനോറിറ്റി മാത്രമാണ്, മെജോറിറ്റി അല്ല. എല്ലാ ഇതിൽ പെട്ടവരും ഉണ്ടല്ലോ. നമുക്ക് ഉറപ്പിച്ച് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അത് അങ്ങനെ മൊത്തത്തിൽ എന്ത് ജനറലൈസ് ചെയ്തത് ഒരിക്കലും ശരിയാവില്ല എന്നതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.